പ്രിയപ്പെട്ടവരെ, ഉത്തർപ്രദേശിലെ കുംഭമേളയുമായി ബന്ധപ്പെട്ട വൈറലായ മോനി ഭോസ്ലെ എന്ന മോണാലിസയെക്കുറിച്ച് നമുക്ക് കേട്ടിട്ടുണ്ട്. ആ കുട്ടിക്ക് സിനിമയിൽ അഭിനയിക്കാൻ അവസരമൊക്കെ ലഭിച്ചു. അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ നല്ലതായിട്ടല്ല ഇപ്പോൾ ചില കാര്യങ്ങൾ പുതിയ വാർത്തകൾ വരുന്നത്.
महाकुंभ की वायरल गर्ल मोनालिसा ट्रैप में फंस गई है।
नमस्कार, मेरा नाम मोनालिसा भोसले।
लेकिन मुझे लगता है मेरी
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं।
അഭിനയിക്കാറുള്ളത് ഈ സംവിധായകൻ ആരാണ്? ബോളിവുഡ് സംവിധായകനാണ്. രണ്ട് മൂന്ന് സിനിമകൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ പരാജയമായിരുന്നു. ഏതായാലും ഈ ബോളിവുഡിനെ നിയന്ത്രിക്കുന്നവരാ നമുക്ക് കിട്ടുന്നുണ്ടാവില്ലോ. ബോംബെ അധോലോകവുമായിട്ട് ബന്ധപ്പെട്ട നിരവധി പേരാണ് ബോളിവുഡ് ബോളിവുഡ് കൺട്രോൾ ചെയ്യുന്നത് നമുക്കറിയാം. അങ്ങനെ ഒത്തിരി ആക്ഷേപങ്ങളുണ്ട്. ഒത്തിരി പെൺകുട്ടികൾ പല പ്രദേശത്തു നിന്നും ബോളിവുഡ് അഭിനയിക്കാനൊക്കെ എത്തി പലതരത്തിൽ നശിപ്പിക്കപ്പെട്ടതും ചൂഷണം ചെയ്യപ്പെട്ടതുമുണ്ട്. ഈ സംവിധാനത്തെക്കുറിച്ച് കേൾക്കുന്നത് വാർത്ത അങ്ങനെയൊക്കെയാണ്. ഇദ്ദേഹം യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നൊക്കെ ഉൾപ്പെടെ ഒത്തിരി പേരെ ബോംബെയിൽ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് പലതരത്തിലുള്ള പീഡനത്തിനിരയായും പലതരത്തിലുള്ള ചൂഷണം ചെയ്യപ്പെട്ടതും നശിപ്പിക്കപ്പെട്ടതുമൊക്കെ ഒത്തിരി പറയുന്നവരുണ്ട്. ഇപ്പോൾ അതിന് മറ്റൊരു മാനം കൈവന്നത്, ഗൗരവമേറിയ വിഷയമായിട്ട് വന്നത്, ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യാനിടയായത് ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ, ഈ കഴിഞ്ഞ മൂന്ന് സിനിമ എടുത്തെന്ന് പറഞ്ഞില്ല, ആ സിനിമകളൊക്കെ നിർമ്മിച്ചിരുന്ന വ്യക്തികൾ രണ്ടുപേര്, ഒരു വാസി റെസിപ്പി, ജിതേന്ദ്ര നാരായണ മിശ്ര, ഇവർ രണ്ടുപേരും ഒരു ചാനലിൽ അഭിമുഖം കൊടുത്തു. ഇയാൾ ശരിയല്ല, ഈ സിനിമ സെറ്റിൽ ഇയാൾ സംവിധാനം ചെയ്യുന്ന സിനിമ സെറ്റിൽ ഇയാൾ എത്തിയാൽ പലപ്പോഴും മദ്യപിച്ചെത്തുന്നു, അവിടെ തന്നെ സെറ്റിൽ സ്ത്രീകളോടൊക്കെ അപമര്യാദയായിട്ട് പെരുമാറുന്നു എന്ന ആക്ഷേപം ഒത്തിരി ഉണ്ടായിരുന്നിട്ടുള്ളതായിട്ട് ഇയാൾ പറയുന്നത്, ഇവർ പറയുന്നത്. ഇവരുടെ ഇവരുടെ ഈ അഭിമുഖത്തെ തുടർന്നാണ് ഇതൊരു വാർത്തയായത്. അപ്പോൾ ഇതൊക്കെ വെറുതെ ഊഹാപോഹം പറയുന്നതാണെന്ന് ചിലപ്പോൾ ചിന്തിക്കാം. എന്നാൽ ഇതങ്ങനെയല്ല, ഗൗരവമുള്ള വിഷയമാണെന്നൊക്കെ മനസ്സിലാക്കുന്നത് ഇതിനൊരു ന്യായീകരണ വീഡിയോയുമായിട്ട് രംഗത്തെത്തി. ഈ സുനോജ് മിശ്ര ഈ മൊണാലിസയെ കൊണ്ട് വീട്ടിൽ വെച്ച് ഒരു വീഡിയോ പിടിപ്പിച്ച് എൻ്റെ അങ്കിള് ആണ് എന്നെ മോളെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ ഒക്കെ പിടിച്ചിപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇടാൻ കാരണം എന്താ? ഇത് ഒരു ഗൗരവമായ വിഷയമായതുകൊണ്ടല്ലേ. ആ വീഡിയോ നമുക്ക് നോക്കാം.
नमस्कार, मेरा नाम मोनालिसा भोसले है और मैं कोई बम्बई वगैरह कहीं नहीं गई। अभी मैं मध्य प्रदेश में ही हूँ और कुछ एक्टिंग सीख रही हूँ, पढ़ाई सीख रही हूँ। आप जैसा सोच रहे हो वैसा कुछ भी नहीं है। और मेरे साथ में मेरी बहन, मेरे बड़े पापा भी है। देखो मेरी बहन है, हाय, मेरे बड़े पापा है।
ऐसा कुछ नहीं है सर, जैसे लोग सोच रहे हैं ऐसा कुछ नहीं है सर। बहुत बढ़िया है, हमको हमारे पास आते हैं और बहुत से जैसे कुछ सिखाना चाह रहे हैं, सब कर रहे हैं ऐसे कुछ।
सनोज मिश्रा सर बहुत अच्छा है, मुझे बेटी की तरह मानते हैं। आज तक जैसे लोग न्यूज में झूठी खबरें फैला रहे हैं, ये सब झूठी बातें हैं। मैंने खुद देखा है, सनोज मिश्रा बहुत इज्जतदार है, बहुत अच्छे हैं।
नहीं।
उनका सौभाग्य बहुत अच्छा है, मुझे अच्छा लगा।
ओके, नमस्कार।
കണ്ടില്ലേ, ഞാൻ സംസാരിക്കുന്ന ആത്മീയ മനുഷ്യരോടാണ്. നമുക്കെന്താണ് ഇവിടെ കാര്യം? ഒന്ന് ഓർക്കണമേ, ആ നാട്ടിൻപുറത്തെ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ശാലിനിയായ സുന്ദരി പെൺകുട്ടി, ആ കുട്ടി സ്വസ്ഥമായി കുടുംബത്തിൽ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് സമാധാനത്തിൽ ജീവിക്കുകയായിരുന്നു. ഇനി അത് രക്ഷപ്പെട്ടു, പറന്നുയർന്നു, പൂന്തോട്ടത്തെ ശലഭങ്ങൾ പോലെ പറന്നുയർന്നിട്ട് വളരെയേറെ വൈറലാകട്ടെ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. പക്ഷെ ആ കുടുംബത്തിൻ്റെ സ്വസ്ഥത തകർക്കുമാറ്, ആ കുട്ടിയുടെ ഭാവി അവതാളത്തിലാകുമാറ് ഈ സിനിമാ ലോകത്തെ ചതിക്കുഴികളിലേക്ക് പെൺകുട്ടി പെട്ടുപോവുക എന്നത് അതിൻ്റെ ജീവിതത്തെ മൊത്തത്തിൽ നന്മയാണോ തിന്മയാണോ ആയിട്ടാണോ മാറുക നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഈ ലോകത്ത് നടക്കുന്ന പല കാര്യങ്ങളും വിലയിരുത്തുന്നത് പക്വതയോടെ ആയിരിക്കണം. നല്ലൊരു കോൺസെപ്റ്റ് നമുക്ക് വേണം ആ കാര്യത്തിൽ. ഇപ്പോഴെന്താ, നമ്മൾ വചനപ്രഘോഷകരോ അച്ഛന്മാരോ സിസ്റ്റേഴ്സോ ഉൾപ്പെടെ വളരെ ആത്മീയ മനുഷ്യരെന്ന് നമ്മൾ വിചാരിക്കുന്നവർ പോലും സിനിമാ ലോകത്താണ് അവരുടെ മനസ്സ് മുഴുവനും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ മനസ്സ് മുഴുവനും. വനവാസത്തിന് വേണ്ടിയിട്ട് പോയ ഏകാന്ത സന്യാസത്തിന് പോയവർ പോലും ഇപ്പോൾ ആ ഏകാന്ത വനത്തിലിരുന്നുകൊണ്ട് ഇവിടെ പുറത്തേക്ക് സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്ത് എപ്പോഴും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക വീഡിയോകൾ. ഇതെന്താ സ്ഥിതി? അപ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഈ ആത്മീയ മനുഷ്യർ എന്ന നിലയിൽ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രശസ്തിയും ഈ വെള്ളി വെളിച്ചത്തിൽ തിളക്കവും ഒന്നുമില്ല വലിയ കാര്യം. ഇങ്ങനെ വന്നാൽ ഇനി ഒരു പക്ഷേ ആ കുട്ടി സിനിമ സെറ്റിലേക്ക് പോയി കഴിയുമ്പോൾ ഷൂട്ടിങ്ങിന് മാതാപിതാക്കൾ ആരെങ്കിലുമൊക്കെ കൂടെ രാത്രി ഷൂട്ടിങ്, രാത്രി തങ്ങേണ്ട സ്ഥലങ്ങൾ, അവിടെയൊക്കെ എപ്പോഴും ഈ കഴുകൻ കണ്ണുകളുള്ളത് കൊണ്ട് വീട്ടിലുള്ള ആരെങ്കിലുമൊക്കെ എപ്പോഴും കൂടെ ഉണ്ടാകാം. എന്നാൽ സംവിധായകൻ്റെയൊക്കെ സ്വാധീനത്തിൽ കൂടെ സിനിമാ ലോകത്ത് പരിചയപ്പെടുന്ന പുതിയ പുത്തൻ ബന്ധങ്ങൾ, ആ പുതിയ പുത്തൻ കൂട്ടുകാരുടെയൊക്കെ സ്വാധീനത്തിൽ വീട്ടുകാരെയൊക്കെ മാറ്റിക്ക് അവരവിടെ പോയി മാലവിക്കട്ടെ, നമുക്കിവിടെയൊക്കെ നമുക്കൊക്കെ മതി, ഒറ്റയ്ക്ക് മതി, നിനക്കൊക്കെ പത്ത് പതിനഞ്ച് വയസ്സായില്ലേ, കൊച്ചുകുട്ടിയാണോ പാൽ കുടിക്കുന്ന കുട്ടിയാണോ എന്നൊക്കെ ചോദിച്ച് പറയുമ്പോൾ ശരിയാണ്, ഇവർ ശല്യമാണ്, അമ്മയപ്പനൊക്കെ ഒരു ശല്യമാണെന്ന് കരുതി അവഗണിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥിതിയാണ് ഗുരുതരമാകുന്നത്. ഇവിടെ നമുക്ക് അനുഭവങ്ങളുണ്ട്. മീര ജാസ്മിൻ ഷൂട്ടിങ്ങിന് പോകുമ്പോഴൊക്കെ കൂടെ ആളുണ്ടായിരുന്നു. എന്നാൽ അവിടെയുള്ള പുതിയ കൂട്ടുകാരും സംവിധായകനുമായിട്ടുള്ള ബന്ധം മൂലം, ആ സംവിധായകൻ്റെ അടിമയെ പോലെ ആയത് മൂലം വീട്ടുകാരുടെ അകറ്റേണ്ടി വന്നു ആ കുട്ടിക്ക്. ആ കുട്ടി സ്വാതന്ത്ര്യം രാത്രിയിലോ പകലോ ഒക്കെ എവിടെയും വ്യാപരിക്കാനും വീട്ടുകാരെ ശല്യമാണെന്ന അവസ്ഥ വന്നു. എന്തുകൊണ്ടാണ്? ഇവരിങ്ങനെ ശലഭങ്ങളെ പോലെ പറന്ന് നടക്കട്ടെ, സ്വാതന്ത്ര്യത്തിൽ നിന്ന് നോക്കാൻ പറ്റുമോ? അതിൻ്റെ ഭാവി പത്രിക നോക്കണ്ടേ? അതിനുവേണ്ടി മാതാപിതാക്കൾ നിയന്ത്രണം വെക്കുന്ന നല്ല ശല്യമായി തോന്നുക, ഒടുവിൽ അപ്പനുമായിട്ട് പ്രശ്നങ്ങളുണ്ടാകുക. അങ്ങനെ രൂക്ഷമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ മാതാപിതാക്കൾ ചില കൗൺസിലർമാരെ കണ്ടു, പള്ളിയിലെ അച്ഛന്മാരെ കണ്ടു, എന്താ ചെയ്യുക, മകൾ കൈവിട്ടു പോകുന്ന സ്ഥിതിയാണെന്നൊക്കെ പറഞ്ഞു. ഒടുവിൽ അതൊന്നും ഇവരുടെ ശ്രമമൊന്നും വിജയിച്ചില്ല, മകൾ കൈവിട്ടു പോയെന്ന അവസ്ഥ വന്നു. അവരൊന്നും ബന്ധങ്ങളില്ല, തർക്കങ്ങളായി, ബഹളങ്ങളായി. എന്തായാലും അവിടെയൊക്കെ ഒരു പിതൃഹൃദയത്തോടെ, ഒരു മാതൃഹൃദയത്തോടെ നാം വീക്ഷിച്ചാൽ ആ കുട്ടി നശിക്കപ്പെട്ടു പോവുകയാണോ? അങ്ങനെ പോകുന്നതിൽ വേദന തോന്നി, അത് അപ്പനമ്മയുടെ കൺട്രോൾ വിട്ട് പോകുന്ന ഒരു ദയനീയാവസ്ഥയാണല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ചവരുണ്ടാകാം. ഞാനങ്ങനെ ചിന്തിച്ചത്, എനിക്കങ്ങനെ ചിന്ത വന്നത്.
എന്നാൽ നമ്മുടെ പ്രധാനപ്പെട്ട പല ആത്മീയ മനുഷ്യരുമേ, നമ്മളൊക്കെ നയിക്കുന്ന ഗുരുക്കന്മാരൊക്കെ ആ കുട്ടിയുടെ പക്ഷത്തായിരുന്നു. സിനിമാ മേഖലയിൽ ലഭിച്ച വരുമാനം ഒക്കെ ഉപയോഗിച്ച് പമ്പ് തുടങ്ങി വീട്ടുകാർ ഒത്തിരി കാശൊത്തിരി കിട്ടിയതൊക്കെ മേടിച്ചെടുത്തു. എന്നാലും അവരെന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ മാതാപിതാക്കൾ സ്നേഹിക്കുന്നില്ല, അവർക്ക് മകളെ വേണ്ട, അവർക്ക് സമ്പത്ത് മതി, അവർക്ക് എൻ്റെ കാശ് മാത്രം മതി, എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു നല്ല അഭിനയിച്ച് ശരിക്കും അങ്ങോട്ട് പൊട്ടിക്കരഞ്ഞ് കണ്ണുനീരോടെ ഇത് കണ്ടിട്ട് അജ്ഞാത ദേവതകൾ നിനക്കുണ്ടാകരുതെന്ന് പറഞ്ഞെടുത്ത് അജ്ഞാത ദേവതമാരായി പലരെയും പൂജിച്ചിരുന്ന നമ്മുടെ സമർപ്പിത ജീവിതക്കാർ ഉൾപ്പെടെ ഉണ്ടല്ലോ, ഇതിലെ കണ്ട് കണ്ണീരൊഴുക്കി. പിറ്റേന്ന് രാവിലെ കുർബാനയ്ക്ക് ചെല്ലുമ്പോൾ അച്ഛൻ്റെ പ്രസംഗം സങ്കടപ്പെട്ട് ആ വികാരിയച്ഛൻ പ്രസംഗിക്കുകയാണ്. ചങ്കുപൊട്ടുന്ന രംഗങ്ങൾ നിങ്ങൾ ടി വി കണ്ടു കാണും. നാമൊക്കെ മനസ്സിൽ താലോലിക്കുന്ന പ്രിയപ്പെട്ട താരം മീര ജാസ്മിൻ എന്നെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നില്ല, അവർക്കെൻ്റെ പണം മതി, അവരെ സ്നേഹിക്കുന്നില്ല എന്ന് കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞ ഹൃദയഭേദകമായ വാക്കുകൾ കേട്ടിട്ടുണ്ടാവും. മാതാപിതാക്കൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയാണോ മാതാപിതാക്കൾ പെരുമാറേണ്ടത്? നിങ്ങളിങ്ങനെ മക്കളോട് പെരുമാറരുത്, അവരെ അത് സ്വാതന്ത്ര്യത്തിന് വിടേണ്ടതാണ്, അവരെ സ്നേഹിക്കേണ്ടതാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്ത് വിവരക്കേടാണത് പറഞ്ഞത്. നോക്കി, അവരെ ഏത് സാഹചര്യത്തിലും നീ പറന്ന് ഇഷ്ടംപോലെ പറന്നു പൊക്കോ, രാത്രി പകലൊന്നുമില്ലാതെ എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ വന്നോ, എപ്പോൾ വേണമെങ്കിലും വീട്ടിൽ നോക്കി, എത്ര വേണമെങ്കിലും കറങ്ങിക്കോ, സ്വാതന്ത്ര്യമുണ്ട്, പെർമിഷൻ ചോദിക്കണ്ട എന്ന് പറയുന്ന രീതി സ്വാതന്ത്ര്യം കൊടുത്ത് വിടലാണോ സ്നേഹം? അവരെ ശാശ്വതമായ നന്മ, അവരെ ഭാവി ഭദ്രത ഒക്കെ നോക്കി എല്ലാ സാഹചര്യം നോക്കി സുരക്ഷിതമായി അവരെ വളർത്തേണ്ടത്, നിയന്ത്രണങ്ങൾ വെക്കേണ്ടത് ആവശ്യമല്ലേ? അത് സ്നേഹത്തിൻ്റെ ഭാഗമല്ലേ? മാതാപിതാക്കളെ ശാസിക്കുന്നത്, നിയന്ത്രിക്കുന്നത്, അടിക്കുന്നത് പോലെ സ്നേഹത്തിൻ്റെ ഭാഗമല്ലേ? ഒരു പിതൃഹൃദയവും മാതൃഹൃദയവും ഇല്ലാത്ത രീതിയിൽ അധപ്പതിക്കാൻ കാരണം എന്താണ്? ഈ പറഞ്ഞ അച്ഛനും ഒക്കെ പല സിസ്റ്റേഴ്സും പല അച്ഛന്മാരും പല വചനപ്രഭാഷകരും വലിയ ആത്മീയ മനുഷ്യരൊക്കെ എങ്ങനെയാണ് അവരുടെ ഹൃദയം നിറച്ച് സിനിമാ ലോകമാണ്. എങ്ങനെയാണ് വൈറലാവുക, വൈറലാവുന്നവരെ താലോലിക്കുക, പൂജിക്കുക, അതൊക്കെയാണ്. ഈ വിവാദങ്ങളൊക്കെ ആയപ്പോൾ അന്ന് പത്രത്തിൽ പറഞ്ഞിരുന്നു, പത്രസമ്മേളനം നടത്തി പറഞ്ഞിരുന്നു, ആ സംവിധായകൻ എനിക്ക് ഗുരുവും മംഗളുമാണ്, പിതൃതുല്യനാണ്, ഞാൻ സ്വന്തം മകളെ പോലെയാണ്, അതുപോലെ എന്നെ കരുതലാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടു. ഇപ്പോൾ ഈ മോനി ബസ്സിലിട്ട വീഡിയോയും എങ്ങനെയാണ് എൻ്റെ മകളെ പോലെ കാണുന്നതെന്ന്. നാളെ വളരെ മോശമായിട്ട് മീര യാസ്മിനെ കുറിച്ച് സംവിധായകരെ ചേർത്തൊക്കെ സിനിമാ മേഖലയിൽ പറയപ്പെട്ടതുപോലെ ഈ കുട്ടിയെക്കുറിച്ചും പറയപ്പെടുന്ന അവസ്ഥ വന്നാൽ ഈ ബോളിവുഡിൻ്റെ അധോലോകത്തെ ചതിക്കുഴികളിൽ പെട്ട് നശിക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് ആശങ്കപ്പെടണ്ടേ?
നല്ലൊരു സ്വസ്ഥത സമാധാനമുള്ളൊരു ജീവിതം. അത് വലിയ പ്രശസ്തിയൊന്നുമില്ലെങ്കിലും വലിയ സമ്പത്തൊന്നുമില്ലെങ്കിലും അവനവൻ്റെ കുടുംബത്തിൽ നിയന്ത്രിക്കേണ്ടവർക്ക് വിധേയപ്പെട്ട് അച്ചടക്കത്തിൽ ജീവിച്ച് സമാധാനത്തിൽ ജീവിതം മുന്നോട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇങ്ങനെ ഒരു വൈറൽ താരമായി കുട്ടി ആയിരുന്നില്ലെങ്കിൽ ആ കുട്ടി മാലയൊക്കെ ജീവിച്ച് ആ കുടുംബത്തിലുള്ളവർക്ക് അനുസരണയിൽ ജീവിച്ച് അത് നല്ല രീതിയിൽ വളർന്ന നാട്ടിൻപുറത്തിൻ്റെ രീതിയിലൊക്കെ വളർന്നു വന്നാൽ അതെന്താ അത്ര നാശകര അവസ്ഥയാണോ? അത്ര നരകക്കുഴിയാണോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമേ. ഞാൻ നല്ല നല്ല വീഡിയോയുമായിട്ട് ഇനിയും വരും. പ്രത്യേകിച്ച് നല്ല ക്രിയാത്മക വിമർശനവുമായി വചന പ്രേക്ഷകർക്കെതിരെയും ധ്യാനകേന്ദ്രങ്ങൾക്കെതിരെയും പല ധ്യാന ഗുരുക്കന്മാർക്കെതിരെയും ഒക്കെ ഉൾപ്പെടെ വളരെ പ്രസക്തമായ വിമർശനം കത്തോലിക്ക സഭയുടെ പ്രബോധനത്തിൻ്റെ അടിസ്ഥാനത്തിലും വിശുദ്ധ ലിഖിതങ്ങളുടെ വെളിച്ചത്തിലുമുള്ള ശരിയായ വിമർശനമൊക്കെ ആയിട്ട് ഞാൻ വരും. ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. നിരവധിയായ ജീവിത പ്രശ്നങ്ങളുടെ കുടുക്കിൽപ്പെട്ടവർ ദാനിയേലച്ചൻ്റെ ധ്യാനത്തിന് പോയിട്ട് വലിയ പ്രത്യാശ നിറഞ്ഞെങ്കിലും ഒരിക്കലും രക്ഷപ്പെടാനാവാത്ത കുടുക്കിലാണ് പെട്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാലുള്ള ദയനീയ അവസ്ഥ നിസ്സാരമാണോ? കയ്യടി വാങ്ങാനും ജനക്കൂട്ടത്തെ ആകർഷിക്കാനും തക്ക വചനങ്ങൾ മാത്രം പെറുക്കിയെടുത്ത് പറയുന്ന വചനപ്രഘോഷകരെ നിങ്ങൾ കരുതിയിരിക്കണം. അവർക്ക് സ്നേഹം നിങ്ങളോടല്ല, ദൈവത്തോടുമല്ല. അച്ഛൻ്റെ പ്രബോധനങ്ങളിലെ വലിയ തെറ്റുകൾ കത്തോലിക്ക സഭയുടെ പ്രബോധനത്തിന്റെ വെളിച്ചത്തിലും എഴുതപ്പെട്ട വിശുദ്ധ ലിഖിതങ്ങളുടെ വെളിച്ചത്തിലും ചൂണ്ടിക്കാണിക്കുന്ന വീഡിയോ ഉടനെ പ്രതീക്ഷിക്കുക.